ഹരേ രാമ. യാഗമെല്ലാം സമ്പന്നമായി. വിശ്വാമിത്ര മഹർഷി തൻ്റെ വ്രതം മുഴുമിപ്പിക്കാൻ കഴിഞ്ഞതിൽ അതീവ സംതൃപ്തനായിരുന്നു. ആ ചൈതന്യം ഒരു പ്രഭാവലയം പോലെ അദ്ദേഹത്തിൽ തുടിച്ചു നിന്നു. നാളെ നമ്മൾ മിഥിലയിലേക്ക് പോവുകയാണ്. അവിടെ ജനക മഹാരാജാവ് ഒരു മഹത്തായ യജ്ഞം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. മിഥിലയിൽ അത്യപൂർവമായ ഒരു ധനുസ്സുണ്ട്, വില്ല്. ദേവന്മാർ ജനകന് സമ്മാനിച്ചതാണത്. ദേവാസുരന്മാർക്കോ ഗന്ധർവന്മാർക്കോ കുലുക്കാൻ പറ്റാത്തത്ര ബലമുള്ള വില്ലാണത്. ഒരുപാട് രാജാക്കന്മാർ ആ വില്ല് കുലക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സുനാഭം എന്നാണ് ആ വില്ലിൻ്റെ പേര്. രാമൻ സന്തോഷത്തോടെ മുനിയെ തൊഴുതു. അങ്ങനെ രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയും മറ്റു മുനിമാരും മിഥിലയിലേക്ക് യാത്രയായി. രാമായണത്തിൽ ഒരുപാട് ഉപകഥകളുണ്ട്. ഓരോ പ്രദേശത്തെത്തുമ്പോഴും രാമൻ ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും രാജാവിനെക്കുറിച്ചുമൊക്കെ വിശ്വാമിത്ര മഹർഷിയോട് ചോദിക്കും. മഹർഷി വളരെ ലളിതമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ സിദ്ധാശ്രമം കഥ പോലെ ഭാഗീരഥൻ തപസ് ചെയ്ത് ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവന്ന കഥ, വിശ്വാമിത്രൻ്റെ തന്നെ പരമ്പരയെക്കുറിച്ച്, കാർത്തികേയനെക്കുറിച്ച്, അയോധ്യയിലെ തന്നെ സാഗര രാജാവിനെക്കുറിച്ച്, അയാളുടെ മക്കളെക്കുറിച്ച്, പാലാഴി മഥനത്തെക്കുറിച്ചൊക്കെ വിശ്വാമിത്ര മഹർഷി കുമാരന്മാർക്ക് കഥ പറഞ്ഞു കൊടുത്തു. പാലാഴി മഥനത്തിനിടെ വാസുകിയുടെ ശിരസിൽ നിന്നും ഹലാഹലം എന്ന വിഷം വന്നതും പരമേശ്വരൻ അത് കുടിച്ചതും ജ്യേഷ്ഠ പാരിജാതം എന്ന വൃക്ഷം, കാമധേനു, ഐരാവതം, ധന്വന്തരി എന്ന ആയുർവേദ മൂർത്തി, അപ്സര സ്ത്രീകൾ, വാരുണി ദേവി, ഉച്ചൈശ്രവസ് എന്ന കുതിര, കൗസ്തുഭരത്നം, സോമദേവൻ, ലക്ഷ്മി ദേവി, അങ്ങനെ അങ്ങനെ അവസാനം അമൃത്, അങ്ങനെ പാലാഴി മഥനം കഥ വളരെ വിസ്തൃതമായി പറയുന്നു. അവർ യാത്ര തുടർന്നു. മിഥിലാ നഗരത്തിൽ മനോഹരമായ ഒരു ആശ്രമം വിജനമായി കിടക്കുന്നത് കണ്ട് രാമൻ ചോദിച്ചു, ഗുരു, ഇത്ര മനോഹരമായ ആശ്രമം എന്തുകൊണ്ട് ആരുമില്ലാതെ കിടക്കുന്നു? രാമ, ഇത് ഗൗതമമുനിയുടെ ആശ്രമമായിരുന്നു. പതിവ്രതയായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ അഹല്യയുമൊത്ത് അദ്ദേഹം ഒരുപാട് കാലം ഇവിടെ കഴിഞ്ഞിരുന്നു. അതീവ സുന്ദരിയായിരുന്നു അഹല്യ. ഒരിക്കൽ ഗൗതമമുനി ഇല്ലാത്ത സമയത്ത് ദേവേന്ദ്രൻ ഗൗതമമുനിയുടെ വേഷം ധരിച്ചുകൊണ്ട് ആശ്രമത്തിൽ എത്തുകയും അഹല്യയുമായി രമിക്കുകയും ചെയ്തു. വന്നത് ദേവേന്ദ്രനാണ് എന്നും തൻ്റെ സൗന്ദര്യത്തിൽ ദേവേന്ദ്രൻ വളരെ ആകൃഷ്ടനായി എന്നതിൽ അഹല്യ അഹങ്കരിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ തിരിച്ചു പോകാൻ തയ്യാറാകുമ്പോൾ അവിടേക്ക് ഗൗതമമുനി വരികയും ദേവേന്ദ്രനെയും അഹല്യയും കോപത്താൽ ശപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഗൗതമമുനി ശാപത്താൽ അഹല്യ കല്ലായി മാറി. തന്നോട് ക്ഷമിക്കണമേ, ശപിക്കരുതേ എന്ന് അഹല്യ കേണപേക്ഷിച്ചു. അത് കേട്ട് ഗൗതമമുനിയുടെ മനസ്സൊന്നലഞ്ഞു. ഒരിക്കൽ ശ്രീരാമനിവിടെ വരുമെന്നും അപ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്നും അപ്പോഴേക്കും കാമമോഹ ലോഭങ്ങൾ വിട്ടകന്ന നിന്നെ ഞാൻ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത്രയും പറഞ്ഞ് ആശ്രമം വിട്ടുപോവുകയും ചെയ്തു. രാമ, 1000 വർഷങ്ങളായി നിന്റെ വരവും കാത്തിരിക്കുകയാണ് അഹല്യ. ഇതാ അവർക്ക് ശാപത്തിൽ നിന്നും മോക്ഷം കൊടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. ശ്രീരാമലക്ഷ്മണന്മാർ അവിടെ എത്തിച്ചേർന്നപ്പോഴേക്കും അഹല്യാദേവിക്ക് പൂർവ്വരൂപം ലഭിച്ചു. അവരുടെ പാദങ്ങളിൽ രാമലക്ഷ്മണന്മാർ നമസ്കരിച്ചു. തപസ്സുകൊണ്ട് പാവനയായി തീർന്ന അഹല്യയുടെ അടുത്തേക്ക് ഗൗതമമുനിയും എത്തിച്ചേർന്നു. മുനിദമ്പതികൾ വിശ്വാമിത്രനെയും ശ്രീരാമലക്ഷ്മണന്മാരെയും തൊഴുതു. അവർ മിഥിലയിലേക്കുള്ള യാത്ര തുടർന്നു. മിഥിലയിലെത്തിയ രാജകുമാരന്മാരെയും മഹർഷിയെയും ജനക മഹാരാജാവ് സവിനയം സ്വീകരിച്ചു. പൂജകൾ ചെയ്തു. കൂടെയുള്ള കുമാരന്മാരെ മഹർഷി ജനകന് പരിചയപ്പെടുത്തി. ഈ യജ്ഞസമയത്ത് ഇവിടെയെത്തിയ കുമാരന്മാർ എൻ്റെ കുലത്തിൻ്റെയും എന്നെയും ഉയർത്താൻ വന്നവരെ പോലെ തോന്നുന്നു, ജനകൻ വിശ്വാമിത്രനോട് പറഞ്ഞു. അവർക്ക് താമസിക്കാൻ ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കി. പിറ്റേന്ന് രാവിലെ വിശ്വാമിത്രന് അതിഥി സൽക്കാരങ്ങൾ നൽകിയ ശേഷം ജനകൻ ചോദിച്ചു, അങ്ങയുടെ ഇംഗിതം അറിയിച്ചാലും എന്താണെങ്കിലും പൂർത്തീകരിക്കാൻ ഈ ജനകരാജാവ് തയ്യാറാണ്. അങ്ങേക്ക് ദേവന്മാർ സമ്മാനിച്ച വില്ല് കുമാരന്മാരെ കാണിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് കണ്ടിട്ട് തിരിച്ചു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്, മുനി പറഞ്ഞു. മഹർഷേ, ശിവദത്തമാണ് ആ ധനുസ്. ദക്ഷന്റെ യാഗവേളയിൽ യാഗത്തിൽ പങ്കെടുത്ത ദേവന്മാർക്കെതിരെ രുദ്രൻ കുലച്ച വില്ലാണത്. തനിക്ക് യജ്ഞഭാരം നൽകാത്ത ദേവന്മാരെ ഇല്ലാതാക്കാൻ പരമേശ്വരൻ കുലച്ച വില്ല്. ഭയന്ന് വിറച്ച ദേവന്മാർ സ്തുതിഗീതങ്ങൾ പാടിയും ക്ഷമ ചോദിച്ചും രുദ്രന്റെ കോപമടക്കി. അങ്ങനെ ആ കുലച്ച വില്ല് ദേവന്മാർക്ക് നൽകി ശിവൻ. ആ വില്ലാണ് എൻ്റെ പൂർവികർക്ക് ലഭിച്ചത്. ഇത് കുലമഹിമയായി ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്നു. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന ഒരു യജ്ഞത്തിനു ശേഷം യജ്ഞഭൂമി ഉഴുതപ്പോൾ ഞങ്ങൾക്കൊരു പെൺകുട്ടിയെ ലഭിച്ചു. ഭൂമിയിലെ മണ്ണിൽ നിന്ന് ലഭിച്ച അവൾക്ക് സീത എന്ന പേരിട്ടു. അവൾ ഞങ്ങളുടെ മൂത്ത പുത്രിയാണ്, ഞങ്ങളുടെ അമൂല്യനിധി. അതിസുന്ദരിയാണവൾ, ജ്ഞാനിയാണ്, ധീരയാണ്, അസ്ത്രശസ്ത്രങ്ങളിൽ പ്രവീണയാണ്. അവളുടെ കീർത്തിയിൽ പല രാജാക്കന്മാരും അവരെ പരിണയിക്കാൻ വന്നു തുടങ്ങി. അവൾക്ക് അനുയോജ്യനായി ആരും വരാത്തതിനാൽ ഞാൻ എല്ലാവരെയും മടക്കി. അവർ കോപിച്ച് യുദ്ധത്തിന് പോലും തയ്യാറായി. അവരുടെ മുന്നിൽ ഈ വില്ല് കാണിച്ചു കൊടുത്ത് നിങ്ങളുടെ ശൗര്യം കാണിക്കേണ്ടത് ഈ വില്ല് കുലച്ചിട്ടാണ് എന്ന് ഞാൻ പറഞ്ഞു. വന്നവർക്കൊന്നും ഈ വില്ല് നനക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ പരാജയപ്പെട്ടവരെല്ലാം ഒത്തുചേർന്ന് മിഥിലയെ ആക്രമിച്ചു. ശക്തമായി തിരിച്ചടിച്ച മിഥില ശക്തമായി തിരിച്ചടിച്ചു മിഥില. എന്നാൽ യുദ്ധം ഒരു വർഷത്തോളം നീണ്ടു നിന്നതിനാൽ രാജ്യത്ത് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തീരാൻ തുടങ്ങി. എൻ്റെ പ്രാർത്ഥനയാൽ ദേവന്മാർ എനിക്ക് തുണയായെത്തി. അവർ ചതുരംഗ സേനകൾ തന്നനുഗ്രഹിച്ചു. ദേവദത്തമായ സൈന്യങ്ങളുമായി ഏറ്റുമുട്ടിയപ്പോൾ ശത്രുക്കൾ മരിച്ചു വീഴാൻ തുടങ്ങി. ബാക്കി വന്നവർ ജീവനും കൊണ്ട് തിരിഞ്ഞോടി. ബ്രഹ്മർഷേ, ഞാൻ ആ വില്ല് കുമാരന്മാരെ കാണിക്കാം. ആ വില്ലെടുത്ത് ഞാൻ കെട്ടുകയാണെങ്കിൽ സീതാദേവിയെ ശ്രീരാമന് പത്നിയായി നൽകാം. രാമന് അതിന് കഴിയുമെന്നെൻ്റെ മനസ്സ് പറയുന്നു. വിശ്വാമിത്രൻ ജനക മഹാരാജാവിനെ നോക്കി പുഞ്ചിരിച്ചു. പാവനമായ വില്ല് കൊണ്ടുവരാൻ രാജാവ് കൽപ്പിച്ചു. വില്ല് കൊണ്ടുവരുന്ന രംഗം കണ്ടാൽ തന്നെ മനസ്സിലാകും അതിൻ്റെ ഗാംഭീര്യം. സൈന്യത്തിലെ ഏറ്റവും ശക്തരായ 5000 പേരാണ് വില്ല് കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ടവർ. 8 ചക്രങ്ങളുള്ള കൂറ്റൻ ഉന്തുവണ്ടിയിൽ സ്ഥാപിച്ചിരുന്ന വില്ല് വളരെയധികം കഷ്ടപ്പെട്ടാണ് രാജസന്നിധിയിലെത്തിച്ചത്. ജനക മഹാരാജാവ് പറഞ്ഞു, ഒരുപാട് വീരന്മാർ ശ്രമിച്ചിട്ടും കുലക്കാൻ പറ്റാത്ത വില്ലാണിത്. ദേവന്മാർക്ക് പോലും ഇതൊന്നനക്കാൻ കഴിഞ്ഞിട്ടില്ല. ഋഷേ, അതുല്യമായ വില്ലിത കുമാരന്മാരെ കാണിച്ചു കൊടുത്താലും. വിശ്വാമിത്രൻ പുഞ്ചിരിയോടെ ശാന്തനായി രാമനോട് പറഞ്ഞു, രാമ, ഇതാ വില്ല്, കണ്ടുകൊള്ളുക. സൗമ്യനായി നിന്ന രാമൻ ഒന്ന് തൊഴുതു, നമസ്കരിച്ചു. എന്നിട്ട് വിശ്വാമിത്രനോട് ചോദിച്ചു, പ്രഭോ, ഈ വില്ല് ഞാനൊന്ന് തൊട്ടു നോക്കട്ടെ, ഒന്ന് എടുത്തു നോക്കട്ടെ, ഒന്ന് കുലയ്ക്കാൻ ശ്രമിച്ചു നോക്കട്ടെ? തീർച്ചയായും. വിശ്വാമിത്രനും ജനക മഹാരാജാവും പറഞ്ഞ മറുപടി ഒരുമിച്ചായിരുന്നു. മന്ദസ്മിതനായി ഒരു ഭാവമാറ്റവുമില്ലാതെ ലാഘവത്തോടെ ഇടത് കൈകൊണ്ട് രാമൻ വില്ലിൻ്റെ മധ്യത്തിൽ പിടിച്ചു. വില്ലെടുക്കലും ഞാൺ വലിക്കലുമൊക്കെ ഒരു നർത്തകന്റെ കൈചലനങ്ങൾ പോലെ എല്ലാവരും നോക്കിയിരുന്നു. രാമൻ ഞാൻ വലിച്ചു കെട്ടാൻ ശ്രമിക്കുന്നതിനിടെ ആ വില്ല് രണ്ടായി പൊട്ടിപ്പോയി. വില്ല് പൊട്ടുമ്പോഴുണ്ടായ ശബ്ദം അതിഭയങ്കരമായിരുന്നു. അതിൻ്റെ പ്രകമ്പനം കാരണം എല്ലാവരും പേടിച്ചു വിറച്ചുപോയി. രാജാവ് അതീവ സന്തുഷ്ടനായി. അദ്ദേഹം ആഹ്ലാദത്താൽ ഉച്ചത്തിൽ ചിരിച്ചു. വീര്യവതിയായ എൻ്റെ മകൾക്ക് എന്തുകൊണ്ടും ചേരുന്നവനാണ് രാമൻ. രാമൻ അപ്രമേയനാണ്. തുല്യം വയ്ക്കാൻ മറ്റൊരാളില്ല. എൻ്റെ മകളെ രാമന് കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് പാലിച്ചോട്ടെ. ഉടൻ അയോധ്യയിലേക്ക് ആളെ വിട്ടാലും ദശരഥ രാജാവിനോടും കുടുംബത്തോടും പെട്ടെന്ന് തന്നെ ഇവിടെ എത്താൻ അപേക്ഷിച്ചാലും. രാജാവ് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു. മഹർഷിയും അതീവ സന്തുഷ്ടനായി. അങ്ങനെയാവട്ടെ. ജനക മഹാരാജാവ് അയോധ്യയിലേക്ക് ദൂതനെ വിട്ടു.
3 ദിവസമെടുത്തു ദൂതന് അയോധ്യയിലെത്താൻ. രാമന്റെ വീരപരാക്രമങ്ങളും മിഥിലയിലുണ്ടായ വിശേഷങ്ങളും കേട്ട് ദശരഥൻ സന്തോഷവാനായി. സ്വർണരത്നങ്ങൾ നിറച്ച പേടകങ്ങളും ചതുരംഗ സേനയുമൊക്കെയായി ദശരഥൻ ഉടൻ തന്നെ യാത്ര തിരിച്ചു. കൂടെ കുലഗുരുവായ വസിഷ്ഠനും മറ്റു മഹാത്മാക്കളും മന്ത്രിമാരും. മിഥിലയിലെത്തിയ ദശരഥ മഹാരാജാവിനെയും പരിവാരങ്ങളെയും ആചാരപൂർവ്വം സ്വീകരിച്ചു. മക്കളെ ദശരഥൻ കെട്ടിപ്പിടിച്ചു നെറുകയിൽ ചുംബിച്ചു. ഒരുപാട് ദിവസങ്ങളായി കാണാത്തതല്ലേ? അദ്ദേഹത്തിന്റെ സ്നേഹപ്രകടനം ഹൃദ്യമായിരുന്നു. അന്ന് രാത്രി അവിടെ ചേർന്ന എല്ലാ മഹാത്മാക്കളും ചേർന്ന് സ്നേഹസഭ നടന്നു. പ്രഭോ, അങ്ങ് ഇക്ഷ്വാകുവംശത്തിന്റെ കുലമഹിമ പറഞ്ഞു കേൾപ്പിച്ചാലും, ദശരഥൻ വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു. വസിഷ്ഠൻ വളരെ വിശദമായി രാജവംശത്തിന്റെ മഹിമ വിവരിച്ചു. ഇക്ഷ്വാകുവംശത്തിന്റെ വിവരണം കഴിഞ്ഞപ്പോൾ ജനക മഹാരാജാവ് മിഥില രാജവംശത്തിന്റെ മഹിമയും വിവരിച്ചു. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, എന്റെ മൂത്ത പുത്രിയായ സീതയെ രാമനും ഇളയ പുത്രി ഊർമിളയെ ലക്ഷ്മണനും പാണിഗ്രഹണം ചെയ്തു കൊടുക്കാമെന്ന് ഞാനിതാ വാക്കു നൽകുന്നു. ജനക മഹാരാജാവിന്റെ അനുജൻ കുശധ്വജന്റെ പുത്രിമാരായ മാണ്ഡവിയെ ഭരതനും ശ്രുതകീർത്തിയെ ശത്രുഘ്നനും വിവാഹം കഴിക്കാമെന്നും തീരുമാനമായി. അങ്ങനെ മൂന്നാം നാൾ വിവാഹസുദിനമെത്തി. വിശ്വാമിത്ര വസിഷ്ഠ മഹാത്മാക്കളുടെ സാന്നിധ്യത്തിൽ എല്ലാം മംഗളകരമായി തയ്യാറാക്കി. കന്യകമാർ വിവാഹ മണ്ഡപത്തിലെത്തി. ആദ്യം രാമന്റെ വിവാഹം നടന്നു. സീത രാമന്റെ സമീപത്തേക്ക് വന്നു. സീതാരാമന്മാരെ ഒന്നിച്ചു കണ്ടപ്പോൾ അറിയാതെ ചുറ്റും നിന്നവർ കൈകൂപ്പിയത്രേ. അത്ര ഭംഗിയായിരുന്നു അത്രേ ആ മിഥുനങ്ങളെ കാണാൻ. ജനകൻ സീതയുടെ കൈ രാമന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ സീത, എന്റെ മകൾ, നിന്റെ സഹധർമ്മിണി. കൈകൊണ്ട് കൈപിടിച്ച് ഇവളെ സ്വീകരിച്ചാലും പതിവ്രതയും മഹാഭാഗയുമായി ഇവൾ നിന്നെ എല്ലായ്പ്പോഴും നിഴൽ പോലെ പിന്തുടരും. തുടർന്ന് ഭരതൻ മാണ്ഡവിയെയും ലക്ഷ്മണൻ ഊർമിളയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും പാണിഗ്രഹണം ചെയ്തു. വധൂവരന്മാർ പാണിഗ്രഹണം ചെയ്ത് അഗ്നിയെ വലം വയ്ക്കുമ്പോൾ ദേവന്മാരും അപ്സരസുകളും പുഷ്പവൃഷ്ടി നടത്തി. എല്ലാം മംഗളകരമായി അവസാനിച്ചു. ഹരേ രാമ.